നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കോടതി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ എത്തിയ ഒരു ഹർജി പരിഗണിച്ച് ആ ഹർജിയിന്മേൽ കോടതി പുറപ്പെടുവിച്ച നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഴിമതി കേസ് ഇ ഡി അന്വേഷിക്കാൻ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി കോടതിയിൽ നിന്ന് ഉത്തരവുമായി പരിശോധനയ്ക്കെത്തിയ ഇ ഡി ഉദ്യോഗസ്ഥന്മാരെ, തിരഞ്ഞെടുക്കപ്പെട്ട ഏഴ് ഉദ്യോഗസ്ഥരെ ആണ് ഇ ഡി നിയോഗിച്ചത് റെയ്ഡിനായിട്ട്. ആ ഉദ്യോഗസ്ഥരെ തടയാൻ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി നേരിട്ട് വരിക, അവിടുത്തെ ഡി ജി പിയുടെയും അവിടുത്തെ നഗരത്തിലെ പോലീസ് കമ്മീഷണറുടെയും അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തി ഇ ഡിയുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ റെയ്ഡ് തടയുകയും ഏത് സ്ഥാപനത്തിലാണോ ഇ ഡി റെയ്ഡ് നടത്തിക്കൊണ്ടിരുന്നത് ആ സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന ചില ഫയലുകളും ഹാർഡ് ഡിസ്കുകളും പെൻഡ്രൈവുകളുമെല്ലാം എടുത്തുകൊണ്ട് അവിടെ നിന്ന് ആ മുഖ്യമന്ത്രി സ്ഥലം വിടുക. ഇത് എവിടെ നടക്കുന്ന കാര്യമാണ്? ഇത് വെള്ളരിക്ക പട്ടണമാണോ? തീക്കട്ടയിൽ ഉറുമ്പരിക്കുകയാണോ? ഈ രാജ്യത്ത് നിയമവാഴ്ചയില്ലേ? നിയമ സംവിധാനമില്ലേ? കോടതികളില്ലേ? ഇതൊക്കെ ഈ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് പെരുമാറാൻ എങ്ങനെ കഴിയുന്നു? ആരാണ് അവർക്ക് ഇതിനുള്ള ധൈര്യം കൊടുത്തത്? ഈ ചോദ്യങ്ങൾ ഉയരുകയാണ്. ഒപ്പം തന്നെ ഇതോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ കേസ്, ഈ വാർത്ത മലയാളത്തിൽ KERALA ത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നമ്മുടെ മാധ്യമങ്ങൾ വളരെ പക്ഷപാതിത്വം കാണിക്കുന്നുണ്ട്. ഈ കേസ്, അതായത് മമതയും ഇ ഡിയും തമ്മിലുള്ള ഈ പോര് ഒരു രാഷ്ട്രീയ പോരാണെന്നും ഇത് കേന്ദ്ര സർക്കാർ മമതയ്ക്കെതിരെ മനഃപൂർവ്വം ഉയർത്തുന്ന ഒരു വെല്ലുവിളിയാണെന്നും സൃഷ്ടിക്കുന്ന പ്രതിസന്ധിയാണെന്നും ഒക്കെ അർത്ഥം വരുന്ന രീതിയിലാണ് മലയാളത്തിലെ ചില മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് കേന്ദ്ര സർക്കാരിന് എന്താണ് പങ്ക്? മമത തന്നെ പറയുന്നു, naughty home minister, nasty home minister. ഒരു രാജ്യത്തിൻ്റെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ഒരു മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ, അതും ഒരു സ്ത്രീ, നികൃഷ്ടമായി വിശേഷിപ്പിക്കുകയാണ് നാസ്റ്റി എന്നും നോട്ടി എന്നുമൊക്കെ. ഈ വാക്കുകളുടെ അർത്ഥം മലയാളികൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഒരു ആഭ്യന്തരമന്ത്രിയെ മ്ലേച്ഛമായ ഭാഷയിൽ ആക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു. ഈ ആഭ്യന്തരമന്ത്രിക്ക് ഇതിൽ എന്താണ് കാര്യം? ഇത് ഇ ഡി എന്ന് പറയുന്നത് ധനവകുപ്പിൻ്റെ കീഴിൽ വരുന്ന ഒരു ഏജൻസിയാണ്. ധനവകുപ്പാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ധനകാര്യമന്ത്രിയെ അല്ലേ എങ്കിൽ ഇ ഡി ഈ ഇ ഡിയുടെ നടപടികളെ ചൊല്ലി പഴി പറയേണ്ടത് ധനകാര്യമന്ത്രിയല്ലേ? എന്തുകൊണ്ട് മമത ധനകാര്യമന്ത്രി സീതാരാമനെതിരെ, നിർമ്മല സീതാരാമനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല? പകരം കുറ്റം മുഴുവൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തലയ്ക്ക് വയ്ക്കുന്നു. അമിത്ഷായ്ക്ക് ഇതിൽ എന്താണ് പങ്ക്? ഇ ഡിയുടെ റെയ്ഡ് കൽക്കരി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം ഒളിപ്പിച്ചു, അത് വെളുപ്പിച്ചു എന്നൊക്കെയുള്ള കുറ്റങ്ങളുടെ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി റെയ്ഡ് നടത്തിയത്. അല്ലാതെ ഇ ഡിക്ക് തോന്നുംപടി ചെയ്തതല്ല. ഈ കോൾ സ്കാം, കൽക്കരി അഴിമതി അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ചത് കോടതിയാണ്. തുടർന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ എന്തിനാണ് മമത ഇത്തരത്തിൽ കയറ് പൊട്ടിച്ച് രംഗത്തിറങ്ങുന്നത്? മാത്രമല്ല, അവർ ആരോപിക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന ആക്ഷൻ പ്ലാൻ, ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്ന പദ്ധതികൾ, അതിൻ്റെ ഫയലുകൾ, അതിൻ്റെ രേഖകൾ ഒക്കെ എടുത്തുകൊണ്ട് പോകാനാണ് ഇ ഡി റെയ്ഡ് നടത്തുന്നത് എന്നാണ് മമത ആരോപിക്കുന്നത്. ഈ ആരോപണത്തിൽ ഒട്ടും തന്നെ കഴമ്പില്ലെന്ന് ആർക്കും മനസ്സിലാകും. കാരണം ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ രേഖകളാക്കി ഈ ഐപാക് എന്ന ഒരു സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന് മാ ധരിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഇ ഡി ഉദ്യോഗസ്ഥർ. അവർ വളരെ കൃത്യമായിട്ട് മമതയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വലിയ അഴിമതി, അതിൻ്റെ ഭാഗമായി നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ, ആ കള്ളപ്പണം ഒളിപ്പിക്കൽ, ഇതൊക്കെ തേടിയാണ് ഇ ഡി വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മമതയുടെ ഏറ്റവും വിശ്വസ്തനായ പ്രതീക് ജെയിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനം, ഈ വ്യക്തി പ്രതീക് ജെയിൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ്, തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കൂടിയാണ്, അതുപോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ അഡ്വൈസർ കൂടിയാണ് മമതയുടെ രാഷ്ട്രീയകാര്യ ഉപദേശകൻ എന്ന് പറയാം. അങ്ങനെയുള്ള ആ വ്യക്തിയുടെ സ്ഥാപനത്തിൽ ഇ ഡി എത്തുമ്പോൾ അത് കേവലം രാഷ്ട്രീയ കളിയാണ് എന്ന് കരുതുന്നത് ശരിയല്ല. അങ്ങനെ അതിനെ വെറും ഒരു രാഷ്ട്രീയമാക്കി മാറ്റി മമതയും കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ ബി ജെ പിയും തമ്മിലുള്ളൊരു പോരാണ്, അതിന് ഇ ഡിയെ ഉപയോഗിക്കുന്നു എന്ന് വരുത്തി തീർക്കുകയാണ് KERALA ത്തിലെ ചില മാധ്യമങ്ങൾ. ഇത് ശരിയായ മാധ്യമ പ്രവർത്തനമല്ല. മുമ്പും ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നോക്കൂ, മറ്റു പല മുഖ്യമന്ത്രിമാരും അന്വേഷണത്തിന് വിധേയരായിട്ടുണ്ട്. അവരുടെയൊക്കെ അടുത്ത ബന്ധുക്കൾ ഒരു മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്തു ഇ ഡി. അവരുടെ പല ബന്ധുക്കളും ഒരു മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്തു ഒരു കേസിൽ, ഒരു അഴിമതി കേസിൽ. ഈ രാജ്യത്ത് ഒന്നും ഒലിച്ചു പോയില്ല, ഈ രാജ്യത്ത് ഒന്നും തകിടം മറിഞ്ഞില്ല. അവർ നിയമത്തെ അനുസരിച്ചു ജയിലിൽ പോയി കൃത്യമായിട്ട് സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്തു. അവർ പിന്നീട് ജാമ്യം നേടി പുറത്തിറങ്ങി. ഇവിടെ എന്താണ് മമതയ്ക്ക് മാത്രം ഇത്രയും വലിയ പ്രത്യേകത? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ ആരായാലും അനുഭവിക്കണം. അത് ഇന്ത്യൻ പ്രസിഡന്റ് തൊട്ട് ഇങ്ങ് ഏറ്റവും സാധാരണ ഒരു പൗരൻ വരെ നിയമത്തിന് വിധേയമാണ്. നിയമം കൊണ്ട് സ്ഥാപിതമായ ഭരണഘടനയ്ക്കനുസരിച്ചാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അവിടെ മമതയ്ക്ക് മാത്രമായിട്ട് ആരും ഒരു എക്സെപ്ഷനും കൊടുത്തിട്ടില്ല.
മമതയ്ക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല. മമത തീർച്ചയായിട്ടും നിയമത്തിന് വിധേയമായിരിക്കണം. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട്, ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള ആക്രോശങ്ങൾ കാണിക്കാൻ പാടുള്ളതല്ല. ഇത് അവിടുത്തെ ഡി ജി പിയെയും പോലീസ് കമ്മീഷണറെയും കൊൽക്കത്ത നഗരത്തിൻ്റെ പോലീസ് കമ്മീഷണറെയും ഒക്കെ കൂട്ടിക്കൊണ്ട് ഇ ഡി റെയ്ഡ് നടത്തുന്ന സ്ഥാപനത്തിലേക്കും പ്രതീക് ജെയിനിൻ്റെ വസതിയിലേക്കുമൊക്കെ ഓടിയെത്തുകയാണ് ഒരു മുഖ്യമന്ത്രി. അങ്ങനെ ഓടിയെത്തിയിട്ട് ഇ ഡിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും ഒറ്റ ഒക്കെ കണക്കറ്റ് പരിഹസിക്കുകയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്ന് ചില ഫയലുകളൊക്കെ എടുത്തോണ്ട് പോകുന്നു. കൃത്യമായിട്ടും തെളിവ് നശിപ്പിക്കുകയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്കതിൽ തെറ്റു പറയാൻ കഴിയും? ഈ എടുത്തുകൊണ്ടുപോയ ഫയലുകൾ, ഹാർഡ് ഡിസ്കുകൾ, അതുപോലെ പെൻഡ്രൈവുകൾ, ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന രേഖകൾ എന്താണ് എന്നുള്ളതിന് എന്ത് വ്യക്തതയാണുള്ളത്? ഈ എടുത്തുകൊണ്ടുപോയ സാധനങ്ങൾ ഈ പറഞ്ഞതുപോലെ കൽക്കരി അഴിമതിയുമായി ബന്ധപ്പെട്ട്, കൽക്കരി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള രേഖകളല്ല, വിശദാംശങ്ങളല്ല എന്ന് നമുക്ക് എങ്ങനെ കരുതാൻ കഴിയും? കേവലം തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ചോർത്തിയെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ബി ജെ പിക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. നോക്കൂ, കോൺഗ്രസ് അവിടെ ചിന്തിക്കുമ്പോൾ ഇവിടെ ബി ജെ പി പ്രവർത്തിച്ചു കഴിയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും ഈ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ അടപടലം ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയത് നമ്മൾ കണ്ടു. അതൊന്നും ഈ മമതയുടെ ഇത്തരത്തിലുള്ള വാക്പോരുകളൊന്നും നിലനിൽക്കുന്നതല്ല. വെറും വാചക കസർത്താണ് ഇതൊക്കെ. ആരെ ആരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ, ആരെയൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന തന്ത്രങ്ങളാണ്, പയറ്റുന്ന അടവുകളാണ് ഇതൊക്കെ എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വ്യയം ചെയ്യണ്ട. ഇവിടെ വളരെ കൃത്യമായിട്ട് ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് എന്ന് വ്യക്തമാണ്. അതിനാണ് ഇ ഡി തെരഞ്ഞെടുക്കപ്പെട്ട ഏഴ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത്, സാധാരണ ഉദ്യോഗസ്ഥരെ അല്ല നിയോഗിച്ചത്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കൂടി ഈ അഴിമതിയിൽ പങ്കാളിയായിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നു. അതിൻ്റെ പ്രഥമ ദൃഷ്ടിയ ആരോപണത്തിൽ കഴമ്പുണ്ട്, പ്രാഥമിക തെളിവുകൾ ലഭ്യമാണ്. അതുകൊണ്ടാണ് ഇ ഡി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തെരഞ്ഞെടുത്ത് നിയോഗിച്ചത്. കോടതിയുടെ കൂടി മേൽനോട്ടത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. അവിടെയൊക്കെ അതിനെ വെല്ലുവിളിക്കാൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട, ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി തയ്യാറാവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നു എന്നാണ്. മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് മമത അധികാര ദുർവിനിയോഗം നടത്തിയിരിക്കുന്നു എന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്.
കേന്ദ്ര സർക്കാർ ഒട്ടും തന്നെ അമാന്തം കാണിക്കരുത്. ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടുകയും സുപ്രീം കോടതിയിലടക്കം ഇതിൻ്റെ തെളിവുകൾ ഹാജരാക്കി മമതയ്ക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഉയരുന്ന ആവശ്യം. ഈ സർക്കാരിനെ തന്നെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിടേണ്ടതാണ്. അങ്ങനെ പിരിച്ചുവിട്ടിട്ട് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയാണ് വേണ്ടത്. അതിനുള്ള ചങ്കൂറ്റം, അതിനുള്ള ധൈര്യം, അതിനുള്ള തൻ്റേടം മോദി സർക്കാർ കാണിക്കണം. ഇനിയും വൈകിക്കൂടാ. ഈ പറഞ്ഞതുപോലെ ലോകം മുഴുവനും അയ്യോ മോദിക്കെതിരെ വരും, ലോകം മുഴുവനും മമതയ്ക്കൊപ്പം നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെ വേട്ടയാടും, ഒരു ചുക്കും സംഭവിക്കില്ല. അഴിമതിക്കാർ എത്ര ഉന്നതരാണെങ്കിലും ശരി, അവർ നിയമത്തിൻ്റെ വിധേയമായിരിക്കണം. അവരെ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കണം, അവരെ കൊണ്ട് അഴി എണ്ണിക്കണം. അതാണ് ഒരു സർക്കാരിൻ്റെ ചങ്കൂറ്റം, ആത്മാർത്ഥത. അത് ചെയ്യാൻ മോദി സർക്കാർ ഇനിയും വൈകരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.